ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ 5 പവർഫുൾ സ്റ്റെപ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു വർഷമല്ല, അടുത്ത 3 മാസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ 6 മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ലൈഫ് ചേഞ്ചിങ് അമേസിങ് റിസൾട്ട്സിനെ കാണാൻ സാധിക്കും. ആൻഡ് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു കംബാക്ക് നിങ്ങൾക്ക് നടത്താനും സാധിക്കും. സോ ഈ ഒരു കംബാക്ക് നിങ്ങളുടെ ലൈഫിലെ തന്നെ ഗ്രേറ്റസ്റ്റ് കംബാക്ക് ആക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ സ്റ്റെപ്പ് നമ്പർ 4നെ ഒരിക്കലും മിസ് ചെയ്യരുത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Step number 1, clarity. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കാര്യങ്ങൾ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, because ഇത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ മൈൻഡ് എത്രത്തോളം ക്ലിയർ ആണോ അത്രത്തോളം തന്നെ വേഗത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. എന്നാൽ കൂടുതൽ ആളുകളിലും അവർക്ക് എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കും. എന്നാൽ ഇതിൻ്റെ ഇടയിൽ അവരിലേക്ക് ഒരുപാടധികം ഡിസ്ട്രാക്ഷൻസ് വരും. സോ പിന്നീട് അവർക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. സോ ഇനി മുതൽ നിങ്ങളൊരിക്കലും ഇങ്ങനെയാവരുത്. നിങ്ങളുടെ വിഷൻ, മൈൻഡ് സെറ്റ് വരുന്ന 365 ദിവസങ്ങളിലും വളരെ ക്ലിയർ ആയിട്ടിരിക്കണമെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ആദ്യം ഒരു പേപ്പർ എടുത്ത് അതിനെ 4 ഭാഗങ്ങളാക്കി ഡിവൈഡ് ചെയ്യണം. അതിനുശേഷം ഈ 4 ചോദ്യങ്ങൾ നിങ്ങളോട് നിങ്ങൾ സ്വയം ചോദിച്ച് അതിനുള്ള ശരിയായിട്ടുള്ള ആൻസർ എഴുതണം. അതായത് ഞാൻ നിർഭയനും അപരാജിതനുമാണെങ്കിൽ ഇപ്പോൾ ഞാൻ എന്തായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക? അടുത്ത വർഷം ഈ ഒരു സമയത്ത് ഞാൻ എന്തിനെ പറ്റി ഓർത്തുകൊണ്ടായിരിക്കും വളരെ പ്രൗഡായിട്ട് ഫീൽ ചെയ്യുക? ഞാൻ എൻ്റെ ലൈഫിൽ നിർത്തേണ്ട പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ എൻ്റെ ഒരു സിറ്റുവേഷനിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ ഞാൻ എന്ത് അഡ്വൈസ് ആയിരിക്കും അവർക്ക് കൊടുക്കുക? സോ ഈ 4 ചോദ്യങ്ങൾക്ക് നിങ്ങൾ വളരെ ആലോചിച്ച് ഉത്തരമെഴുതുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡിന് ഒരു ക്ലാരിറ്റി ലഭിക്കാൻ തുടങ്ങും. ആൻഡ് എക്സാക്ട്ലി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അത് എങ്ങനെയെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന്. ഫ്രണ്ട്സ്, ഒരു കോട്ടുണ്ട്, everything happens twice, once in your mind and second in reality. അതായത് എല്ലാ കാര്യങ്ങളും 2 പ്രാവശ്യം സംഭവിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങളുടെ മനസ്സിലും രണ്ടാമതായിട്ട് റിയാലിറ്റിയിലും. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തെ നിങ്ങളുടെ മനസ്സിലേക്ക് വളരെ ആഴത്തിൽ പതിപ്പിക്കണം. ഈ ഒരു പേപ്പർ അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. എപ്പോഴൊക്കെയാണോ നിങ്ങളുടെ മൈൻഡിൽ ആ ഒരു ക്ലാരിറ്റി നഷ്ടപ്പെടുന്നത് അപ്പോഴൊക്കെ നിങ്ങളിത് വായിക്കണം. സോ ഇതിലൂടെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. ആൻഡ് ഇതിലൂടെ നിങ്ങളുടെ വിഷൻ ക്ലിയർ ആകും. നിങ്ങൾക്ക് അൺസ്റ്റോപ്പബിളായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും. Number 2, magic of manifestation. നിങ്ങളുടെ ഗോൾസിനെ റീപ്പീറ്റായിട്ട് നിങ്ങളുടെ മൈൻഡിനെ ഓർമ്മപ്പെടുത്താൻ നിങ്ങളൊരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളൊരു ഫിസിക്കൽ വിഷൻ ബോർഡും അതിനോടൊപ്പം തന്നെ ഒരു ഡിജിറ്റൽ വിഷൻ ബോർഡും ക്രിയേറ്റ് ചെയ്യണം. സോ ഇതിലൂടെ നിങ്ങളുടെ ഗോൾസ് 24x7 നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിനായിട്ട് നിങ്ങൾക്ക് നോഷൻ എന്ന ആപ്പ് യൂസ് ചെയ്യാം.
ഇതിൽ നിങ്ങളുടെ ഗോൾസ്, അതിൻ്റെ ക്ലിയർ വിഷൻ, അതിൻ്റെ പ്രോഗ്രസ് എന്നിവയെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇതുകൂടാതെ നിങ്ങളൊരു ഡിജിറ്റൽ പിൻട്രസ്റ്റ് ടെംപ്ലേറ്റ്സിനെ കൂടി ക്രിയേറ്റ് ചെയ്യണം. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈലിൽ പോയി പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഒരു പുതിയ ബോർഡ് ക്രിയേറ്റ് ചെയ്യുക. ആൻഡ് ഇതിന് നിങ്ങൾക്ക് my best life എന്ന് പേര് കൊടുക്കാം. That's your own choice. പിന്നെ ഈ ഒരു സീക്രട്ട് ബോർഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇത് പിന്നീട് നിങ്ങൾക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. പിൻട്രസ്റ്റിൽ നിങ്ങളുടെ ഗോൾസുമായിട്ട് റിലേറ്റ് ചെയ്ത ഇമേജസ്, കോട്ട്സ് എന്നിവയെ നിങ്ങൾ ബ്രൗസ് ചെയ്യുക. നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ബോർഡിൽ പിൻ ചെയ്ത് വയ്ക്കുക. സോ ഇതെല്ലാം ഇപ്പോൾ സേവ്ഡ് ആണ്. ബട്ട് റെഗുലറായിട്ട് ഇത് കാണാൻ നിങ്ങളുടെ മൊബൈലിൻ്റെ ഹോം സ്ക്രീനിൽ പിൻട്രസ്റ്റ് വിഡ്ജറ്റിനെ ആഡ് ചെയ്യുക. സോ ഇതിലൂടെ നിങ്ങൾ എപ്പോഴൊക്കെ മൊബൈൽ ഓൺ ആക്കുമ്പോഴും അപ്പോഴൊക്കെ നിങ്ങളുടെ ഗോൾസ് നിങ്ങളുടെ മുന്നിൽ കാണാൻ സാധിക്കും. ആൻഡ് ഇതിലൂടെ നിങ്ങളുടെ ഗോൾസ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വളരെയധികം ആഴ്ന്നിറങ്ങും. സോ ഇപ്പോൾ നിങ്ങളുടെ വിഷൻ ക്ലിയറായി. അടുത്തതായിട്ട് നിങ്ങളൊരു ആക്ഷൻ പ്ലാൻ ക്രിയേറ്റ് ചെയ്യണം ഇതിനെ അച്ചീവ് ചെയ്യാൻ. Number 3, reverse engineer action plan. Friends, നിങ്ങളുടെ കൺമുമ്പിൽ കാണുന്ന ഈ ഒരു കോളംസ് ഒന്ന് പോസ് ചെയ്ത് വായിച്ച് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്ക്രീൻഷോട്ടും എടുക്കാം. ഇത് നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാനുള്ള ബെസ്റ്റായിട്ടുള്ള ഒരു വഴിയാണ്. നിങ്ങളുടെ ഗോൾ അതിപ്പോൾ ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്സ് ഇത്തരത്തിൽ എന്തുമായിക്കോട്ടെ, എല്ലാത്തിൻ്റെയും സ്റ്റെപ്സ് എന്നുള്ളത് അത് ഒരുപോലെ തന്നെയായിരിക്കും. ഈ ഒരു വർഷം നിങ്ങളുടേതാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനായിട്ട് ഓരോ മാസവും നിങ്ങൾ വിജയിക്കണം. ഓരോ മാസവും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് ഓരോ ആഴ്ചകളും നിങ്ങൾ വിജയിച്ചിരിക്കണം. ഇനി ഓരോ ആഴ്ചകളും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചിരിക്കണം. ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. ഇത് നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ ഈ ഒരു 5 കോളംസിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യൂ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു വർഷത്തെ ഗോളാണ് ഇമ്പോർട്ടൻറ്റ്. ബേസിക്കലി ഗോൾസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതാണ് അതിനെ അച്ചീവ് ചെയ്യാനുള്ള ബെസ്റ്റായിട്ടുള്ള വഴി എന്നുള്ളത്. സോ നിങ്ങളുടെ ഒരു വർഷത്തെ ഗോൾ ആദ്യം സെറ്റ് ചെയ്യുക. എക്സാമ്പിളായിട്ട് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് 12 കിലോ മസിൽ ഗെയിൻ ചെയ്യണമെങ്കിൽ, ഇല്ലെങ്കിൽ ഫാറ്റ് പെർസെൻറ്റേജ് 10 to 15% ആക്കി കുറയ്ക്കണമെങ്കിൽ, ഇതിനായിട്ട് നിങ്ങളുടെ ഈ ഒരു 1 ഇയർ ഗോളിനെ 12 മാസങ്ങളാക്കി ഡിവൈഡ് ചെയ്യണം. ഓരോ മാസവും ചെറിയൊരു മൈൽ സ്റ്റോൺ സെറ്റ് ചെയ്യുക. ലൈക്ക് ഓരോ മാസവും 1 കിലോ മസിൽ ഗെയിൻ ചെയ്യണം, ഡയറ്റ് പ്ലാൻ സ്ട്രിക്ട്ലി 100% ഫോളോ ചെയ്യണം എന്നിങ്ങനെ. ഇനി നെക്സ്റ്റ് വീക്ക്ലി ഗോൾ. നിങ്ങളുടെ മന്ത്ലി ഗോൾസിനെ വെവ്വേറെ സ്പെസിഫിക് ആക്ഷൻസ് ആക്കി ഡിവൈഡ് ചെയ്യണം. ലൈക്ക് ഓരോ ആഴ്ചയും 4 വർക്കൗട്ട് സെക്ഷൻസ് കംപ്ലീറ്റ് ചെയ്യണം, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. Next daily goal. നിങ്ങളുടെ വീക്ക്ലി ഗോളിനെ ഡെയിലി ടാസ്കുകളാക്കിയിട്ട് ഡിവൈഡ് ചെയ്യണം. ലൈക്ക് ഡെയിലി 1 മണിക്കൂർ ഇൻറ്റൻസ് വർക്കൗട്ട് ചെയ്യണം ആൻഡ് 120 ഗ്രാം പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യണം. സോ ഇപ്പോൾ നമ്മൾ പ്ലാൻ ക്രിയേറ്റ് ചെയ്തു. ഇനി വളരെ ഇമ്പോർട്ടൻറ്റ്, ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്.
സോ നിങ്ങളുടെ ഡെയിലി ഗോളിൻ്റെ ചെറിയൊരു ആക്ഷനബിൾ സ്റ്റെപ്പ് ഇതിനായിട്ട് നിങ്ങൾ ഉടനെ എടുക്കണം. എക്സാമ്പിളായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാൻ എഴുതുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജിം ബാഗ് പാക്ക് ചെയ്യുക. സോ നിങ്ങൾ എന്ത് ചെയ്യാനാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഓരോ ഡ്രീംസിനെയും ഗോൾസിനെയും ഈ ഒരു റിവേഴ്സ് ആക്ഷൻ പ്ലാനിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. എന്നാൽ സ്റ്റെപ്പ് നമ്പർ 4 മനസ്സിലാക്കാതെ ഇത് നിങ്ങൾക്ക് സാധ്യമാകില്ല. Step number 4, don't repeat same mistakes. Friends, yearly goal set ചെയ്യുന്നവരിൽ വെറും 8% ആളുകൾ മാത്രമാണ് അവരുടെ എൻഡ് ഗോൾസിനെ അച്ചീവ് ചെയ്യുന്നത്. ആൻഡ് ബാക്കിയുള്ള 92% ആളുകളും വീണ്ടും വീണ്ടും ഫെയിലായിക്കൊണ്ടേയിരിക്കുന്നു. ഇതിനുള്ള കാരണം ഈ 92% ആളുകളും ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ്. അതാണ് എല്ലാ ആളുകളും എല്ലാ വർഷവും ഗോൾസ് സെറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാ വർഷവും അവർ ചെയ്യുന്ന സെയിം മിസ്റ്റേക്സിനെ റീപീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ബട്ട് our different ആയിട്ടുള്ള റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നു. സോ ഈ ഒരു കണ്ടീഷനിൽ ഇത് പോസിബിൾ ആണോ? ഒരിക്കലുമല്ല, അല്ലേ? നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സിൽ നിന്ന് നമ്മൾ കാര്യങ്ങളെ ലേൺ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫിൻ്റെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇന്നുള്ള എല്ലാ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളും അവരുടെ ലൈഫിൽ ഒരുപാടധികം മിസ്റ്റേക്ക് ചെയ്തവരാണ്. ബട്ട് അവരതിനെ മനസ്സിലാക്കി കാര്യങ്ങളെ ലേൺ ചെയ്തപ്പോഴാണ് അവരുടെ ലൈഫിൻ്റെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് അവർക്ക് പോകാൻ സാധിച്ചത്. സോ നിങ്ങൾ ഇത്രയും കാലം ചെയ്ത മിസ്റ്റേക്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് കാര്യങ്ങളെ ലേൺ ചെയ്യുക. എക്സാമ്പിളായിട്ട് ടൈം മാനേജ് ചെയ്യാതിരിക്കുക, പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുക, പ്രോപ്പർ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക, ഫോക്കസ് ഇല്ലാതിരിക്കുക, നിങ്ങളുടെ മൈൻഡിൻ്റെ മേലെ നിങ്ങൾക്ക് കൺട്രോൾ ഇല്ലാതിരിക്കുക. പൊതുവെ ഈ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിനെ അച്ചീവ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്. Step number 5, track your progress. എങ്ങനെയാണോ സ്കൂളിലും കോളേജിലുമൊക്കെ കോമ്പറ്റേറ്റീവ് സെമസ്റ്റർ എക്സാം ഉള്ളത്, ഇതുപോലെ വരുന്ന 365 ഡേയ്സിനെ നിങ്ങൾ 2 സെമസ്റ്റർ ആക്കിയിട്ട് ഡിവൈഡ് ചെയ്യണം. ഇതിലൂടെ ഓരോ 6 മാസവും നിങ്ങളുടെ സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് ജേണിയുടെ പ്രോഗ്രസ്സിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ട്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഹാബിറ്റ് ട്രാക്കിംഗ് ആപ്പായ ഹാബിറ്റ് ബുൾ യൂസ് ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് 30 ദിവസത്തേക്കുള്ള ഒരു ചലഞ്ച് ലഭിക്കും. ആൻഡ് ഇനിയുള്ള 30 ദിവസത്തേക്ക് ഒരു സ്പെസിഫിക് ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങൾ അതിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുക. ഈ ഒരു 30 ഡേയ്സ് ചലഞ്ചിൽ ഈ ഒരൊറ്റ റൂൾ മാത്രമേ ഉള്ളൂ, അതാണ് never miss 2 days in a row. അതായത് ഈ ഒരു 30 ദിവസത്തിൽ നിങ്ങളുടെ ഗോളുമായി ബന്ധപ്പെട്ട ഏതൊരു ഹാബിറ്റിനെയും വർക്കിനെയും തുടർച്ചയായ 2 ദിവസം നിങ്ങൾ മിസ്സാക്കരുത്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കിത് 7 ഡേ ചലഞ്ചിൽ നിന്ന് ആരംഭിക്കാം. ലൈക്ക് ഇനി വരുന്ന 7 ദിവസങ്ങളിൽ ഞാൻ എൻ്റെ എല്ലാ വർക്ക്സും പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്യും, ഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സ് ഫോളോ ചെയ്യും എന്നിങ്ങനെ. ഈ ഒരു 7 ഡേ ചലഞ്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു മാസത്തെ ചലഞ്ച് എടുക്കാം. ഓരോ ചലഞ്ച് നിങ്ങൾ കംപ്ലീറ്റ് ആക്കുമ്പോഴും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇതിലൂടെ നിങ്ങൾ വളരെ മോട്ടിവേറ്റഡ് ആയിട്ട് മാറും. നിങ്ങളുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഗ്രോത്തിനെ പറ്റി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഫ്രണ്ട്സ്, ഈ പറഞ്ഞ 5 കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.